മർച്ചന്റ് നേവി എൻട്രൻസ് പരിശീലന കേന്ദ്രമായ തൃശൂർ മാഡം ക്യൂറിയിലെ വിദ്യാർത്ഥികൾ കലോത്സവം കാണാനെത്തിയ ത്രില്ലിലാണ്. പഠനത്തിന്റെ ഇടവേളയിൽ നൂറ്റൻപതോളം കുട്ടികളാണ് കലോത്സവ വേദിയിലെത്തിയത്.
ഒന്നാം വേദിയായ സൂര്യകാന്തിയിൽ കുച്ചിപ്പുടി മത്സരം അരങ്ങ് തകർക്കുമ്പോഴാണ് മാഡം ക്യൂറിയിലെ വിദ്യാർത്ഥികൾ മത്സരം കാണാനെത്തിയത്. കുച്ചിപ്പുടി കണ്ടപ്പോൾ കുട്ടികൾക്ക് ആവേശം. അധ്യാപകർക്കൊപ്പം വിവിധ മത്സര ഇനങ്ങളെപ്പറ്റി കുട്ടികൾ ചോദിച്ചറിഞ്ഞു.
നമ്മുടെ അക്കാഡമി നിൽക്കുന്നത് ഈ സ്റ്റേഡിയങ്ങളോട്, ഇതിൻ്റെ വെന്യൂകളോട് ചേർന്നിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരിൽ ഭയങ്കര ആകാംക്ഷയുണ്ട്, ഇതെന്താണ് ഇവിടെ നടക്കുന്നതെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ. അപ്പോൾ ജസ്റ്റ് കുറച്ച് സമയം നമ്മൾ ഇവരും കൂടി കൂട്ടി ഇങ്ങോട്ട് കൂട്ടി വന്ന് ഇതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു.
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം സാറ് പറഞ്ഞ പോലെ തന്നെ ഒരു എൻട്രൻസ് അക്കാഡമിയിൽ നിന്ന് ഇവിടെ എത്തുക, ഒരു കലോത്സവ വേദിയിലേക്ക് കൊണ്ടുവരിക എന്നൊക്കെ പറയുന്നത് ഞങ്ങൾ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തില്ല. സാറ് ഞങ്ങളെ കൊണ്ടുവന്നു, ഒരു റിലീഫാണ്.
തിരുവാതിരക്കളി, പരിചമുട്ട്, വൃന്ദവാദ്യം തുടങ്ങിയ വിവിധ കലകൾ കണ്ടാണ് വിദ്യാർത്ഥികൾ മടങ്ങിയത്. കലോത്സവ ആവേശത്തിൽ അധ്യാപകരും വിദ്യാർത്ഥികളും ഒരുമിച്ച് പാട്ടും പാടി.
തക തക താത്തിനന്തക തൈതാരോ തകതിനന്തക തൈതാരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക തൈതാരോ താത്തിനന്തക തൈതാരോ തകതിനന്തക തൈതാരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക തൈതാരോ.
പിന്നെ ഒരു കലോത്സവ സെൽഫി.
മട വീഴാതെ കാവലന്മാർ.
Media one, Thrissur.